ഞാൻ പോയ ഒരു സ്റ്റേറ്റിൽ കൂടെ ജാസ്മിൻ പോകരുത് എന്നുള്ളതായിരുന്നു എന്റെ ഏറ്റവും വലിയ ആഗ്രഹം.
ജാസ്മിനെക്കുറിച്ചും ഹൗസിലേക്ക് നടത്തിയ റീഎൻട്രിയെക്കുറിച്ചുമെല്ലാം മീഡിയയോട് പ്രതികരിച്ചിരിക്കുകയാണ് ഗബ്രി. ജാസ്മിനുമായും ലവ് ട്രാക്കുമായും ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പ്രതികരിക്കാൻ താല്പര്യമില്ലെന്നാണ് ഗബ്രി പറഞ്ഞത്. അതുമായി സംസാരിച്ച് വീഡിയോ ഇറങ്ങിയാൽ വീണ്ടും താൻ കുറെ തെറി കേൾക്കേണ്ടി വരുമെന്നും അത് ജീവിതത്തെ ബാധിക്കുമെന്നുമാണ് ഗബ്രി പറഞ്ഞത്. മീഡിയക്കാർക്ക് അത് ഗുണമായിരിക്കും, പക്ഷേ എനിക്ക് പേഴ്സണലി അത് ഗുണമല്ല എന്ന് ഗബ്രി പറഞ്ഞു. റീഎൻട്രി നടത്തിയപ്പോൾ വല്ലാത്തൊരു ഫീലായിരുന്നു. ആദ്യം ഹൗസിലേക്ക് ഞാൻ നടത്തിയ എൻട്രി എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിരുന്നില്ല. കാരണം ഗോൾഡൻ കളർ സ്യൂട്ടും തേച്ചില്ല പെണ്ണ് എന്ന പാട്ടൊക്കെയായിരുന്നു എന്റേത്. അന്നത് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് തന്നെ രണ്ടാമത് റീ എൻട്രി കിട്ടുമ്പോൾ നല്ല രീതിയിൽ ഡിസൈൻ ചെയ്ത സ്യൂട്ടൊക്കെ ധരിച്ച് കയറണമെന്ന് ആദ്യമേ തീരുമാനിച്ചിരുന്നു. ഹൗസിൽ റീ എൻട്രി നടത്തിയ ശേഷം ഞാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു. എന്നെ പെട്ടിയിലും കൊട്ടയിലും ഒന്നും വിടാതെ നേരിട്ട് മെയിൻ എൻട്രൻസിലൂടെ തന്നെ കയറ്റിയല്ലോ. വെളുപ്പിനെ തന്നെ ഞാൻ ഹൗസിലെത്തിയിരുന്നു. ജാസ്മിനെ തന്നെ ആദ്യം കാണണമെന്ന് എനിക്കുണ്ടായിരുന്നു. എന്ത് വന്നാലും ചിരിച്ചുകൊണ്ട് നേരിടാനാണ് ഞാൻ ജാസ്മിനോട് പറഞ്ഞത്. എനിക്ക് ജാസ്മിൻ വിന്നറാകണമെന്നായിരുന്നു ആഗ്രഹം. ഞാനും ജാസ്മിനും തമ്മിലുള്ള റിലേഷൻ എന്താണെന്ന് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് വന്ന് തന്നെ പറയാം. അല്ലാതെ വിവാദങ്ങൾ ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. ആരുടെയും ഗെയിമിനെ തളർത്താനോ വോട്ട് കുറയ്ക്കാനോ റീ എൻട്രി നടത്തിയപ്പോൾ ഞാൻ ശ്രമിച്ചിട്ടില്ല. എല്ലാം മറക്കുന്ന ജാസ്മിന്റെ സ്വഭാവമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അത് ജാസ്മിന്റെ ഒരു വീക്ക്നെസ് കൂടിയാണ്. പക്ഷെ ആരെന്ത് വഴക്ക് പറഞ്ഞാലും അവൾ അത് മറന്ന് അവരോട് വീണ്ടും സംസാരിക്കും. 100 ദിവസം നിൽക്കാൻ പറ്റാത്തതിൽ എനിക്ക് നല്ല വിഷമമുണ്ട്. ലവ് ട്രാക്കാണെന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. ജാസ്മിനോട് ഇമോഷൻസ് തോന്നിയിട്ടുണ്ട്, പക്ഷേ പ്രണയമല്ലെന്ന് ഹൗസിൽ വെച്ച് തന്നെ പലപ്പോഴായി ഞാൻ പറഞ്ഞിട്ടുണ്ട്. പ്രാക്ടിക്കൽ അല്ലാത്ത ഒരുപാട് കാരണങ്ങളുണ്ട് അതിന്. ഇതൊരു കോൺട്രവേഴ്ഷ്യൽ ടോപ്പിക്കാണ്. എനിക്കിത് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും. ഇനി വീണ്ടും വീഡിയോ ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ കുറേയധികം തെറി കേൾക്കേണ്ടതായും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടതായും വരും. ബിഗ് ബോസ് എൻ്റെ ജീവിതമല്ല. ഇതിൽ നിന്നും കിട്ടിയ ബന്ധങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. സിനിമ തന്നെയാണ് എനിക്ക് ഏറ്റവും പ്രധാനമെന്നാണ് ഗബ്രി പറഞ്ഞത്.